താമരക്കുളം ചത്തിയറ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ സ്ഥാപക മാനേജർ, കെപിസിസി അംഗം, താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്നിങ്ങനെ വിവിധ തലങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കൊപ്പാറ എസ് നാരായണൻനായരുടെ 15-ാം ചരമവാർഷികം ആചരിച്ചു. കൊപ്പാറ എസ് നാരായണൻനായർ സ്മാരക അവാർഡ് ഗാനരചയിതാവും സംഗീത സംവിധായകനും നടനുമായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്ക് സമർപ്പിച്ചു.
താമരക്കുളം ചത്തിയറ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ സ്ഥാപക മാനേജരും മുൻ കെപിസിസി അംഗവും ദീർഘകാലം താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന കൊപ്പാറ എസ് നാരായണൻനായരുടെ 15-ാം ചരമവാർഷികം വിവിധ പരിപാടികളോടെ ആചരിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടത്തിയ അനുസ്മരണ സമ്മേളനത്തിൽ സംഗീത, സാഹിത്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിലെ സമഗ്ര സംഭാവനയ്ക്കായി സ്കൂൾ സ്റ്റാഫ് അസോസിയേഷൻ ഏർപ്പെടുത്തിയ കൊപ്പാറ എസ് നാരായണൻനായർ സ്മാരക അവാർഡ് ഗാനരചയിതാവും സംഗീത സംവിധായകനും നടനുമായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്ക് നൽകി. കവിയും സാംസ്കാരിക പ്രവർത്തകനുമായ സി പ്രദീപ് ഉദ്ഘാടനം നിർവഹിച്ചു.
അത് കാര്യം എന്ന് വെച്ചാൽ കറുത്ത പെണ്ണിന് അഴക്, വെളുത്ത പെണ്ണിന് അഴക് എന്ന് ധരിച്ചിട്ടാണ് എഴുതുന്നത്. പക്ഷെ അദ്ദേഹം ഇപ്പോഴും പറഞ്ഞത് പ്രകൃതിയെ കുറിച്ചാണ് എഴുതിയത്. കറുപ്പിനഴക്. ആ. എത്ര കൊല്ലമായി സാർ? എത്ര കൊല്ലമായി ഇത്? എത്ര കൊല്ലമായി? എത്രയോ കൊല്ലം കഴിഞ്ഞാലും അതിങ്ങനെ പാടിക്കും. അതാണ് കൈതപ്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. 20 കൊല്ലം, അതെ, 2 ദശാബ്ദ കാലം കഴിഞ്ഞതിന് ശേഷവും ആ പാട്ട് ഇപ്പോഴും അതിശക്തമായി ജീവിച്ചിരിക്കും. ഇപ്പോഴിറങ്ങുന്ന പല പാട്ടുകളും ഇറങ്ങി അങ്ങ് പോവുക, അങ്ങനല്ലേ? എവിടുന്നൊക്കെയോ ചില സാധനങ്ങൾ ഇവിടെ പോകത്തില്ലേ? അത് പോകുന്ന പോലെ ഇറങ്ങി അങ്ങ് പോവും, പിന്നെ തിരിച്ചു വരത്തേ ഇല്ല, കാണത്തേ ഇല്ല. ആ കേൾക്കുന്ന സമയത്ത് ശബ്ദം മാത്രമേ ഉള്ളൂ. പല പാട്ടുകളെന്ന സ്ഥിതിയാണ് ഇപ്പോഴത്തെ പാട്ടിന്റെ അവസ്ഥ. അതാ എനിക്ക് അദ്ദേഹത്തിന്റെ പേര് കേൾക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന ഒരു രൂപം കൂടി പറയാം. ഞാനെന്ന് വെച്ചാൽ ഈ ഒരു സിനിമയിൽ അഭിനയിച്ചു അദ്ദേഹം. അദ്ദേഹം അഭിനയിച്ച സിനിമയിൽ പാടി അഭിനയിച്ചു. ദേവസഭാതലം രാഗിലമാകുവാൻ കേട്ടിട്ടുണ്ടോ? ആ, എത്ര മനോഹരം, അങ്ങ് തകർക്കുകയായിരുന്നു. മുടിയൊക്കെ ഇങ്ങനെ അഴിച്ചിട്ട്, ഓർക്കുന്നില്ലേ? അങ്ങനെ ആവേശപൂർവമായ ഒരു മത്സരം, പാട്ട് മത്സരമാണ്.
ഇദ്ദേഹത്തെ പോലുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഇത്രയും കാലം നിൽക്കില്ല അദ്ദേഹം. അതാണ് ഞാൻ പറയുന്നത്. രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയും അത് മനുഷ്യൻ്റെ ഹൃദയത്തിലേക്ക് ഇറങ്ങുകയും ചെയ്തിട്ടുള്ള അപൂർവമായ ഈ മനുഷ്യൻ്റെ ഓർമ്മയിൽ എനിക്ക് കിട്ടിയിട്ടുള്ള ഈ സമ്മാനത്തിന് അമൂല്യമായ ഒരു സങ്കല്പമാണ് എനിക്കുള്ളത്. ഞാനതിന് അനുവിനോടുകൂടി നന്ദി പറയുന്നു. എൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും എൻ്റെ സ്നേഹം, നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹം. പിന്നെ എന്റെ മുമ്പേ വാങ്ങിയിട്ടുള്ള പലരും ഈ തുക സംഭാവന ചെയ്യുകയും അതിൽ നിന്ന് മൂല്യം ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്, സമ്മതിച്ചു. പക്ഷേ ഇതെനിക്ക് മരുന്ന് വാങ്ങാനുള്ളതാണ്, ഞാനത് ഉപയോഗിക്കില്ല. പക്ഷേ ഞാൻ വേറൊന്നും ചെയ്യും. അനുവിന്റെ നേതൃത്വത്തിൽ ഒരു ഗാനമേള നിങ്ങളിവിടെ നടത്തിക്കൊണ്ട് പണപ്പിരിവ് നടത്തിയാൽ ഞാൻ വരൂല. എന്നിട്ട് ഒരു വലിയ തുക സംഭാവനയായിട്ട് സ്വീകരിക്കുകയും തുക അതിൽ നിന്ന് എനിക്ക് അനുവിന് സ്നേഹമുള്ള അത്രയും മാത്രം തന്നാൽ മതി, ബാക്കിയൊക്കെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി തരും. നീ മധുരമാവുക പറയും, ഉറുമ്പ് താനേ എത്തിക്കോളും. അത് നിങ്ങളോട് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നിങ്ങൾ ഉറുമ്പിനെ അന്വേഷിച്ച് പോണ്ട, നിങ്ങൾ മധുരമായാൽ മതി, ഉറുമ്പ് ഇങ്ങോട്ട് വന്നോളൂ. ലോകം മുഴുവൻ ഇപ്പം ഈ മീറ്റിംഗ് പോലും അമേരിക്കയിലുള്ള ഒരാൾക്ക് കാണാനുള്ള പ്രയാസമില്ല. ഇതിൽ മിടുക്കിയായിട്ടുള്ള മിടുക്കനായിട്ടുള്ള ഒരു കുട്ടി ഏതാണെന്ന് തിരഞ്ഞെടുക്കാൻ അവർക്ക് പോലും പറ്റും. അങ്ങനെ ലോകം വളരെ വിശാലമായിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ചെത്തിയറ സ്കൂളിലെ ഒരു കുട്ടിയാണ് ഞാൻ. എന്നെ ആർക്കറിയാം എന്ന് വിചാരിക്കണ്ട, ഈ ലോകം മുഴുവൻ അറിയാം നിങ്ങളെ. ഞാൻ ഒരു പാട്ടിൽ എഴുതിയിട്ടുണ്ട്, മധുരം ജീവാമൃത ബിന്ദു. അതിനൊന്ന് പാടിയത് അനുവിനെ പോലുള്ള ആൾക്കാർ പാടാൻ വേണ്ടിയാണ് ഞാൻ പാട്ടുണ്ടാക്കിയത്, അല്ലാതെ എനിക്ക് പാടാനല്ല. പാടുന്നത്.
സ്കൂൾ മാനേജർ കെ എൻ ഗോപാലകൃഷ്ണൻ അനുമോദനവും അവാർഡ് സമർപ്പണവും നിർവഹിച്ചു. സ്കൂൾ PTA president S Harikumar അധ്യക്ഷനായി. സ്കൂൾ പ്രിൻസിപ്പൽ കെ എൻ അശോക് കുമാർ സ്വാഗതം പറഞ്ഞു. School head mistress A K Babita അനുസ്മരണ പ്രഭാഷണം നിർവഹിച്ചു. ഒമ്പതാം ക്ലാസ്സിൽ പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥിക്ക് ഡോക്ടർ ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം മെത്രോപോലിത്ത ഏർപ്പെടുത്തിയിരുന്ന അവാർഡിന്റെ വിതരണം സാമൂഹിക സാംസ്കാരിക പ്രവർത്തകൻ വള്ളികുന്നം രാമചന്ദ്രൻ നിർവഹിച്ചു. എസ് സിദ്ധാർത്ഥ് ഏറ്റുവാങ്ങി. മലയാള സാഹിത്യത്തിൽ മികവ് പുലർത്തുന്ന വിദ്യാർത്ഥിക്ക് കെ ജയകുമാർ ഏർപ്പെടുത്തിയ അവാർഡിന്റെ വിതരണം അഡ്വക്കേറ്റ് കെ എൻ അനിൽകുമാർ നിർവഹിച്ചു. ആശിഷ് സന്തോഷ് എന്ന വിദ്യാർത്ഥി അവാർഡ് ഏറ്റുവാങ്ങി. P B Harikumar, K Rajan Pillai, S Jamal, K N Krishnakumar, Sajida T J, B Sindhu, Ambili M S, M G Manjunath, C Anilkumar, R Sivaprasad തുടങ്ങിയവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. സ്കൂൾ സ്റ്റാഫ് സെക്രട്ടറി എസ് അമ്പിളി കൃതജ്ഞത പറഞ്ഞു. CD NET News, Charummood.